കോട്ടയ്ക്കൽ നഗരസഭ തിരിച്ചുപിടിച്ച് മുസ്ലിം ലീഗ്. 7-നെതിരെ 20 വോട്ടുകൾക്കാണ് ലീഗ് ഭരണത്തിലേറിയത്. ഒരു ഇടതു സ്വതന്ത്രന്റെ പിന്തുണയും മുസ്ലിം ലീഗിന് ലഭിച്ചു. നേരത്തെ CPIM പിന്തുണയോടെ ലീഗ് വിമതപക്ഷം ഭരണം പിടിച്ചിരുന്നു. മുബഷീർ പി അക്ബറുണ്ട് വിവരങ്ങളുമായി. മുബഷീർ, നേരത്തെ CPM-ന്റെ പിന്തുണയോടെയാണ് ലീഗിന്റെ വിമതപക്ഷം ഭരണം പിടിച്ചത്. പക്ഷേ ഇപ്പോൾ ലീഗ് ഭരണം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിനീത വേണു, ഒരാഴ്ചത്തെ CPIM Muslim League വിമത ബന്ധം അവസാനിപ്പിച്ചാണ് മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പക്ഷം ഇത്തരത്തിൽ കോട്ടക്കൽ നഗരസഭാ ഭരണം തിരിച്ചുപിടിച്ചിരിക്കുന്നത്. 7-നെതിരെ 19 20 വോട്ടുകൾക്കാണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗ് കോട്ടക്കൽ നഗരസഭാ ഭരണത്തിലേറിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ തന്നെ പ്രതിനിധിയായ ഡോക്ടർ ഹനീഷയായിരിക്കും നഗരസഭാ ചെയർപേഴ്സൺ ചുമതലയിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ അധികാര തർക്കത്തെ തുടർന്ന്, പ്രാദേശിക നേതൃത്വവുമായുള്ള തർക്കത്തെ തുടർന്ന് കോട്ടക്കൽ നഗരസഭയിലെ ചെയർപേഴ്സണായിരുന്ന ബുഷറ ഷബീർ ഇത്തരത്തിൽ രാജി സമർപ്പിച്ചിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരമായിരുന്നു ഇത്തരമൊരു രാജിയിലേക്ക് ഇത്തരം നഗരസഭാ നേതൃത്വം കടന്നത്. അതിന് തൊട്ടു പിന്നാലെ തിരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിലായിരുന്നു നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായി ഇത്തരത്തിൽ CPM പിന്തുണയോടെ ഇത്തരത്തിൽ കോട്ടക്കൽ നഗരസഭയിൽ ലീഗ് വിമതപക്ഷം ഭരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. വളരെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇത് വഴിവെച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇവരോട് രാജി ആവശ്യപ്പെടുകയും ഈ ഒരു പ്രാദേശിക നേതൃത്വവുമായുള്ള തർക്കം പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷം ഇവർ രാജി സമർപ്പിക്കുകയായിരുന്നു. എന്തായാലും അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ 19 വോട്ടുകൾക്ക് ഇത്തരത്തിൽ മുസ്ലിം ലീഗ് വിജയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് LDFന്റെ തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വോട്ട് മുസ്ലിം ലീഗിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കോട്ടക്കൽ നഗരസഭയിലെ 9-ാം വാർഡ് കൗൺസിലറായ ഫഹദ് റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വോട്ടാണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗിന് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ LDFന്റെ മറ്റൊരു സ്വതന്ത്ര കൗൺസിലർ ഈ ഒരു തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു എന്നൊരു പ്രത്യേകതയുമുണ്ട്. നേരത്തെ CPM പിന്തുണയോടുകൂടി മുസ്ലിം ലീഗിന്റെ വിമതപക്ഷം തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ഭരണം പിടിച്ച സാഹചര്യത്തിൽ അവർക്ക് മറുപടിയായി ഇത്തരത്തിൽ രണ്ട് അംഗങ്ങളെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിയതിന് മറുപടി നൽകുന്നു എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതൃത്വം ഈ ഒരു വിഷയത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കോട്ടക്കൽ നഗരസഭ ഒരാഴ്ചയ്ക്ക് ശേഷം ഇത്തരത്തിൽ മുസ്ലിം ലീഗിന്റെ ഭരണത്തിൽ തന്നെ വന്നിരിക്കുന്നു. CPM ബന്ധത്തിന് കൃത്യമായൊരു മറുപടി നൽകിയെന്നാണ് ഇതിലൂടെ പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നത്. വിനീത.
ശരി, മുബഷീർ പി അക്ബറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.